പത്തനംതിട്ട Pandalam നഗരസഭയിൽ തോടുകളിലും വെള്ളക്കെട്ടുകളിലും മാലിന്യം കുമിഞ്ഞുകൂടിയതോടെ ജനങ്ങൾ ആശങ്കയിൽ. വിഷയത്തിൽ നഗരസഭയ്ക്ക് നിരവധി പരാതികൾ നൽകിയിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. തോടുകളിൽ മാലിന്യം നിറഞ്ഞ് ഒഴുക്കും നിലച്ചു.
മാലിന്യം ഇവിടെ നിക്ഷേപിക്കരുതെന്ന് Pandalam നഗരസഭയുടെ മുന്നറിയിപ്പ് ബോർഡുണ്ട്. എന്നിട്ടും ഇവിടെ തകൃതിയായി മാലിന്യ നിക്ഷേപം നടക്കുന്നു. മഴ പെയ്ത് വെള്ളക്കെട്ടായതോടെ മാലിന്യം വെള്ളത്തിൽ നിറഞ്ഞു കിടക്കുകയാണ്. Pandalam കടക്കാട് മേഖലയിലാണ് മാലിന്യം കൊണ്ട് ജനം പൊറുതിമുട്ടിയിരിക്കുന്നത്. തോടുകളെല്ലാം മാലിന്യം കൊണ്ട് നിറഞ്ഞു. ഓടയിൽ കൂടി വരുന്ന മാലിന്യങ്ങളും തോട്ടിലേക്കാണ് എത്തുന്നത്. മാലിന്യം കെട്ടിക്കിടന്ന് തോട്ടിലെ ഒഴുക്ക് നിലച്ചു. തോടിന് സമീപം താമസിക്കുന്നവരാണ് ഏറെ ദുരിതം അനുഭവിക്കുന്നത്.
റോഡ് മൊത്തം അങ്ങോട്ടും അപ്പുറം ഇപ്പുറം എല്ലാം വേസ്റ്റ് ഇവിടെ തന്നെ ഇടുന്നത്. പറഞ്ഞെങ്കിൽ നമ്മളെ ചീത്ത വിളിക്കും. മാലിന്യം കെട്ടിക്കിടക്കുക. ഈ നാട്ടിലുള്ള വേസ്റ്റ് വെള്ളം എല്ലാം ഇതിലെ വന്ന് ഇവിടെ ഒരു വലിയ ഒരു ആനക്കുഴി പോലെ ഒരു കുഴിയാണ്. ഏത് സമയത്തും കൊതുവാ. കൊതുക് ശല്യം കൊണ്ട് ഞങ്ങൾക്ക് കിടക്കാൻ വയ്യ.
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കുളിക്കുകയും നനയ്ക്കുകയും ചെയ്ത തോട്ടിൽ ഇപ്പോൾ ആരും ഇറങ്ങാറില്ല.
മുമ്പൊക്കെ ഓടൊക്കെ നല്ല സുന്ദരം വെള്ളം ഞങ്ങൾ കുളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതിനുശേഷം ഇപ്പം ആരും വന്ന് ഈ മെയിൻ്റനൻസ് ചെയ്യും, ഒന്നാമത്തുള്ള മെയിൻ്റനൻസ് ഇല്ല. അങ്ങനെയൊക്കെ കെട്ടി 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 കിടക്കുന്നു, വെള്ളം കിടക്കുന്നു. അതിനിടയ്ക്ക് മലിനീകരണം എല്ലാം കൊണ്ടിടുന്നു.
മാലിന്യം നീക്കാൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭയ്ക്ക് പരാതി നൽകിയെങ്കിലും യാതൊരു പ്രയോജനവുമില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
2-3 പ്രാവശ്യം പരാതി ഈ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിലും പിന്നെ അതിൻ്റെ മുകളിലെ അതോറിറ്റിയിലെല്ലാം കൊടുത്തിട്ടും ഇവർ ഒന്ന് നോക്കിയേ വന്ന് നോക്കിയേ അതിനെ തക്കമായ ഒരു പരിഹാരം അവർ കണ്ടില്ല. ഈ പരിസരത്ത് കിടക്കുന്ന ഈ ഹോട്ടൽ, മറ്റേ ഈ ലോഡ്ജ്, അവരെ എല്ലാ വെള്ളങ്ങളും ഇതിനകത്ത് കയറ്റി വിട്ട് ഇതിന് എൻഡ് വന്ന് വീഴുന്ന സ്ഥലമാണ് ഇത്. ഈ തോട്. ഈ തോടിൽ വന്ന് എൻഡ് വീണ് അവിടെ കെട്ടിക്കിടക്കുക, അങ്ങോട്ട് താഴോട്ട് പോകാനുള്ള ഒരു മാർഗവുമില്ല.
മഴ ശക്തിപ്പെടുകയും മാലിന്യ നിർമ്മാർജ്ജനം നടത്തുകയും ചെയ്തില്ലെങ്കിൽ സാംക്രമിക രോഗങ്ങൾ വരുമോ എന്ന ഭയത്തിലാണ് ജനങ്ങൾ. Reporter, Pathanamthitta.